വളരെ കുറഞ്ഞ കാലം കൊണ്ട് മലയാള സിനിമയിലെ മുൻനിരയിലേക്ക് വളർന്നു വന്ന നടിയാണ് prayagamartin. ഉണ്ണിമുകുന്ദന്റെ നായികയായ ഒരു മുറൈ വന്ത് പാർത്താ എന്ന സിനിമയിലൂടെയാണ് പ്രയാഗ നായികയായി അഭിനയിക്കുന്നത്. നാടൻ ലുക്കുള്ള ശാലീന സുന്ദരി എന്ന ഇമേജിൽ നടി തിളങ്ങി. അവിടുന്ന് ഇങ്ങോട്ട് ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് താരം. അതിനിടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അഭിനയത്തിൽ നിന്ന് ഒരു ചെറിയ ഇടവേളയും നടി എടുത്തിരുന്നു. എന്നാലിപ്പോൾ വീണ്ടും അഭിനയത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് പ്രയാഗ. ഇടവേളയ്ക്ക് ശേഷമുള്ള പ്രയാഗയുടെ തിരിച്ചുവരവ് ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. ആദ്യം തലമുടിയിലൊരു മാറ്റമാണ് നടി കൊണ്ടുവന്നത്. ഹെയർ കളർ ചെയ്ത് ഞെട്ടിക്കുന്ന ലുക്കിലേക്ക് നടി മാറി. ശരിക്കും ഇത് പ്രയാഗ തന്നെയാണോ എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിലേക്കും നടി എത്തിയിരുന്നു. ഒന്നും മനഃപൂർവ്വം അല്ലെന്നും കളർ ചെയ്തപ്പോൾ പണി കിട്ടിയതാണെന്നുമാണ് നടി ഇതിന് വിശദീകരണമായി പറഞ്ഞത്. എന്നാൽ പിന്നീടും വേറിട്ട ലുക്കിലെത്തിയും മുടിമുറിച്ചുമൊക്കെ നടി നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഇതിനിടെ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രയാഗ പങ്കുവച്ച പുതിയ ഫോട്ടോയാണ് വൈറലായി മാറുന്നത്. ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്നും ബിക്കിനി ധരിച്ച് ക്യാമറയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു നടി പോസ്റ്റ് ചെയ്തത്. എന്നാൽ ചിത്രത്തിന് നടി നൽകിയ ക്യാപ്ഷൻ വിരിയുന്ന താമര എന്നായിരുന്നു. ഇത് ഏറ്റുപിടിച്ചിരിക്കുകയാണ് ആരാധകരും. നൂറുകണക്കിന് പേരാണ് പ്രയാഗയുടെ പോസ്റ്റിന് താഴെ രസകരമായിട്ടുള്ള കമന്റുകൾ ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമായ താമരയാണെന്ന് തോന്നുന്നു, താമരയായി മാറുന്ന റോസ് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കല്ലേ, വേഗം കേറി വാ എന്നിങ്ങനെ നടിയുടെ ക്യാപ്ഷനുമായി ബന്ധപ്പെട്ട കമന്റുകളാണ് ഭൂരിഭാഗം പേരും ഇട്ടിരിക്കുന്നത്. എന്നാൽ ചിലർ പ്രയാഗയെ കളിയാക്കാനും ഈ അവസരം ഉപയോഗിച്ചിരിക്കുകയാണ്. ചേച്ചി വളരെ ഹോട്ടാണ്, ഈ ചിത്രത്തിന് ഒട്ടും ക്ലിയർ ഇല്ല, വേറെ ചിത്രങ്ങളുണ്ടോ എന്നിങ്ങനെ പോവുകയാണ് ഈ ചോദ്യങ്ങൾ. മാത്രമല്ല നടിയെ വിമർശിച്ചുകൊണ്ടും ചിലർ എത്തിയിരുന്നു. സിനിമയിലേക്കുള്ള അവസരങ്ങൾ കുറയുന്നതിനനുസരിച്ച് ഇതുപോലെ തുണിയുടെ അളവ് കുറച്ചുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുമെന്നാണ് ഒരാളുടെ കമന്റ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ Enthada Saji, dance party, bullet diaries എന്നിവയാണ് പ്രയാഗ അഭിനയിച്ച അവസാന ചിത്രങ്ങൾ. ശേഷം നടി അഭിനയത്തിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലും മറ്റു പരിപാടികളിലുമൊക്കെയായി നടി സജീവ സാന്നിധ്യമാണ്. അടുത്ത കാലത്തായി ചില കോളേജുകളിൽ പരിപാടിക്ക് പോയിട്ടും സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തും നടി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.